ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒട്ടും ധൈര്യമില്ലാത്ത ഒരു ബാലനുണ്ടായിരുന്നു. അവനെല്ലാവരെയും പേടിയാണ്. പ്രത്യേകിച്ച് അവൻ്റെ വീടിനടുത്ത് എപ്പോഴും ബഹളമുണ്ടാക്കുന്ന ഒരു യുവാവുണ്ടായിരുന്നു. അവനെ കാണുമ്പോൾ തന്നെ ഭയമായിരുന്നു. ആ ബാലൻ്റെ പേടി മാറ്റുവാൻ അവൻ്റെ പിതാവ് പല കാര്യങ്ങളും ചെയ്തു. ഒന്നുകൊണ്ടും അവൻ്റെ ഭയം മാറിയില്ല. ഒരിക്കൽ അവൻ്റെ വീടിൻ്റെ വാതിൽക്കൽ പേടിയില്ലാതെ ധൈര്യത്തോടെ ഒരു ബൈനോക്കുലർ ഉപയോഗിച്ച് കാര്യങ്ങൾ വീക്ഷിക്കുന്ന മകനെ അപ്പൻ ശ്രദ്ധിച്ചു. ആ പിതാവ് മകൻ്റെ അടുക്കൽ വന്നു. അവൻ ബൈനോക്കുലർ തിരിച്ചു പിടിച്ചാണ് നോക്കുന്നത്. അവനോട് അപ്പൻ പറഞ്ഞു, മോനെ, ഇങ്ങനെയല്ല ബൈനോക്കുലർ പിടിക്കേണ്ടത്. നീ തലതിരിച്ചാണ് പിടിച്ചിരിക്കുന്നത്. കാര്യങ്ങൾ വലുതായി കാണണമെങ്കിൽ ബൈനോക്കുലർ തിരിച്ചു പിടിക്കണം. അവൻ മറുപടി പറഞ്ഞു, അപ്പാ, ഞാനീ നിമിഷങ്ങൾ ആസ്വദിക്കുകയാണ്. എൻ്റെ മുൻപിൽ വലുതായി കണ്ട പലതും ഇപ്പോൾ ചെറുതാണ്. പ്രത്യേകിച്ച് ഇതുവരെയും എന്നെ ഭയപ്പെടുത്തിയിരുന്ന വഴക്കാളിയായ അയൽക്കാരൻ ഇപ്പോൾ എൻ്റെ മുൻപിൽ തീരെ ചെറുതാണ്. എനിക്കവനെ ഇപ്പോൾ കാണാം. അവനിപ്പോൾ എന്നിലും ചെറുതാണ്. ഞാൻ അവനെ കുറേ നേരം കൂടെ ഇങ്ങനെ കാണട്ടെ. എനിക്കവനെ ഇപ്പോൾ പേടിയില്ല. എൻ്റെ ഉള്ളിൽ ഒരു ധൈര്യം വന്നിരിക്കുന്നു. ഇന്നുവരെയും എൻ്റെ ഹൃദയത്തെ ഭരിച്ചിരുന്ന ഭയം എൻ്റെ ഉള്ളിൽ നിന്നും മാറിപ്പോയി. നമ്മുടെ ജീവിതത്തിൽ ചില പ്രതികൂലങ്ങളെ കാണുന്ന വീക്ഷണത്തിൽ വ്യത്യാസമുണ്ടാകണം. നമ്മുടെ സ്വന്തം കഴിവുകൊണ്ട് നമ്മുടെ മുൻപിലെ ശത്രുവിനെ നോക്കുമ്പോൾ നാം ഭയന്നു പോകും. എന്നാൽ ദൈവത്തിൻ്റെ ലെൻസിലൂടെ നമുക്ക് ശത്രുവിനെ കാണുവാൻ കഴിയണം. സ്വന്തം കഴിവുകൊണ്ട് ആ പ്രതികൂലങ്ങളെ നേരിടുവാൻ അസാധ്യമാണ്. ശത്രുവിൻ്റെ വലിപ്പമല്ല, ദൈവത്തിൻ്റെ വലിപ്പമാണ് നാം കാണേണ്ടത്. രോഗം, കടഭാരം, വിദ്യാഭ്യാസം, പരിഹരിക്കാൻ കഴിയാത്ത വിഷയങ്ങൾ, ഇവയൊന്നും നമ്മുടെ മുൻപിൽ വഴിമുട്ടി നിൽക്കുവാൻ അനുവദിക്കരുത്. ദൈവം കൂടെയുണ്ടെങ്കിൽ നാം സകലത്തിനും മീതെയാണ്. ലേവ്യ 26:6. ഞാൻ ദേശത്ത് സമാധാനം തരും, നിങ്ങൾ കിടക്കും, ആരും നിങ്ങളെ ഭയപ്പെടുത്തുകയില്ല. നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങൾ ഓടിക്കും, അവർ നിങ്ങളുടെ മുൻപിൽ വാളിനാൽ വീഴും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.